ആവിയിൽ വേവിച്ച പലഹാരങ്ങളോടായിരിക്കുമല്ലേ എല്ലാവർക്കും കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി അങ്ങനെ ഒരു റെസിപ്പിയാണ്. റവയും പഴവും വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടീസിനും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കട്ട ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം, 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്നാൽ മതി കേട്ടോ. അലിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം, തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ഉരുകി വരുമ്പോൾ ഒരു 10ഓ 15ഓ കാഷ്യൂ കട്ട് ചെയ്തത്, ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറുത്ത മുന്തിരി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം. ഇതായിട്ടുണ്ട്. നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് 2 പഴം കട്ട് ചെയ്താണ്, ചെറിയ പഴമാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അതും കൂടെ അതിലേക്ക് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് നല്ല ബ്രൗൺ കളറായി വരുമൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശർക്കര പാനി ആക്കി വെച്ചില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൽ കല്ല് എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചത് കൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഏലക്ക മാത്രമാണെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുത്തിട്ട് ഒരു മുക്കാൽ കപ്പ് റവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുറുകിയിട്ട് ഒരു ഇടിയപ്പത്തിന്റെ മാവിന്റെ പരുവത്തിലേക്കൊക്കെ ആവണം. അതുവരെയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം വറുത്ത് മാറ്റി വെച്ച കാഷ്യൂവും കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മിക്സ് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ട്രയാങ്കിൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ട്രയാങ്കിൾ പോലെ ആക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നമ്മൾ ആക്കി വെച്ച മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ തന്നെ മതിയാവും. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം, ഒന്ന് ടൈറ്റാക്കി എടുക്കണം. അപ്പോഴേ നമ്മുടെ ഷേപ്പ് കറക്റ്റായി വരുള്ളൂ. വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ ഒരു ടൈറ്റാക്കി എടുക്കണം. ഒന്ന് മടക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാവിടെയും ലെവലാവുന്നത് പോലെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഈ മാവ് എല്ലായിടത്തും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു തട്ടിറക്കി വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ട് ഒരു തട്ടിറക്കി വെക്കാം. നമുക്ക് ഈ നമ്മൾ ആക്കി വെച്ച അട മുഴുവനും അതിൻ്റെ മേലേക്ക് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് റവ വെന്തതാണ്, എന്നാലും ഒന്നുകൂടെ 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് ചൂടാറിയിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഷേപ്പും എല്ലാം നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇതിൽ കാഷ്യൂവും ഈ കിസ്മിസും ഒക്കെ ഇട്ടതുകൊണ്ട് അതും കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കുട്ടീസിന് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം പറയണം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.